നമസ്കാരം. അരുണാചലിലെ ഹോട്ടൽ മുറിയിൽ മൂന്ന് മലയാളികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ അന്വേഷണത്തിന് അരുണാചൽ പോലീസ്. ഇവരുടെ അസ്വാഭാവിക മരണത്തിൽ ബ്ലാക്ക് മാജിക് സാധ്യത പോലീസ് തള്ളിയിട്ടില്ല. കേരള പോലീസുമായി സഹകരിച്ച് മുന്നോട്ടു പോകുമെന്നും കേസ് അന്വേഷണത്തിന് അഞ്ചു പേരടങ്ങുന്ന പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായും A C P Kenny Bagra പറഞ്ഞു. മന്ത്രവാദം എന്ന സംശയമടക്കം പരിശോധിക്കുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു. സിറോയിൽ മാത്രമായി ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുവെന്ന പ്രചാരണം ശരിയല്ലെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. കുടുംബം എന്ന നിലയിലാണ് മൂവരും ഹോട്ടലിൽ മുറിയെടുത്തതെന്നും മുറിയെടുക്കുന്നതിന് നവീന്റെ രേഖകളാണ് നൽകിയതെന്നും മറ്റുള്ളവരുടെ രേഖകൾ പിന്നീട് നൽകാമെന്നാണ് ഇവർ പറഞ്ഞതെന്നും പോലീസ് പറഞ്ഞു. നവീൻ മറ്റുള്ളവരുടെ ദേഹത്ത് മുറിവുണ്ടാക്കിയ ശേഷം സ്വയം കൈമുറിച്ചു എന്നാണ് സംശയിക്കുന്നത്. എന്തിനാണ് സിറോയോ താഴ്വരയിൽ എത്തിയതെന്ന് അന്വേഷിക്കുമെന്ന് എ സി പി അറിയിച്ചു. വട്ടിയൂർക്കാവ് മേലത്തുമേലെ സ്വദേശി ആര്യ ബി നായർ, വട്ടിയൂർക്കാവ് മൂന്നാമൂട് സ്വദേശിനി ദേവി, ഭർത്താവ് നവീൻ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൂന്ന് പേരും മരിച്ച ഹോട്ടൽ മുറിയിൽ ബന്ധുക്കളുടെ ഫോൺ നമ്പറുകൾ രേഖപ്പെടുത്തിയിരുന്നു. അരുണാചൽ പോലീസാണ് ബന്ധുക്കളെ വിവരം അറിയിച്ചത്. മൂന്ന് പേരുടെയും ബന്ധുക്കൾ അരുണാചലിലേക്ക് പോയിട്ടുണ്ട്. മരിച്ച നവീനും ഭാര്യ ദേവിയും ആര്യയും അവസാന ദിവസങ്ങളിൽ ഇന്റർനെറ്റിൽ തിരഞ്ഞത് മരണാനന്തര ജീവിതത്തെക്കുറിച്ചായിരുന്നു. ആര്യയുടെ കഴുത്തിനും ദേവിയുടെയും നവീന്റെയും കൈക്കുമാണ് മുറിവുകൾ. ആര്യയെ ഭീഷണിപ്പെടുത്തിയാകും വീട്ടിൽ നിന്ന് കൊണ്ടുപോയതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ആര്യയെ എന്തെങ്കിലും പറഞ്ഞ് വിശ്വസിപ്പിച്ചോ സ്വാധീനിച്ചോ ഭീഷണിപ്പെടുത്തിയോ കൊണ്ടുപോയിരിക്കാം എന്ന സംശയമാണുള്ളത്. ആര്യയെ തെറ്റിദ്ധരിപ്പിച്ചതാകാനും സാധ്യതയുണ്ട്. രാവിലെ സ്കൂളിൽ ജോലിക്കായി പോയ ആര്യ മടങ്ങി വരാത്തതിനെ തുടർന്ന് ഫോണിൽ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. സ്കൂളിൽ വിളിച്ചപ്പോൾ അവധി അപേക്ഷ നൽകിയതായി മനസ്സിലായി. പിന്നീടാണ് അച്ഛൻ വട്ടിയൂർക്കാവ് പോലീസിൽ പരാതി നൽകിയത്. ആര്യയുടെ പെരുമാറ്റത്തിൽ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു. നന്ദി.